അപ്പോൾ ഈ വർഷം ഒരു പൂരം ഞാൻ കളഞ്ഞിട്ടില്ല, മിസ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ നാട്ടിലത്തെ പൂരമാണ് കേട്ടോ ഇന്നത്തെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ വിശേഷം. ഈ പൂരം കാണാനുള്ള ആഗ്രഹം എൻ്റെ കൂട്ടുകാർ സാധിച്ചു തന്നതിന് അവർക്ക് ഒരുപാട് thanks. അപ്പോൾ അങ്ങനെ എൻ്റെ നാട്ടിലെ ഈ പൂരത്തിൻ്റെ കുറച്ച് വിശേഷമായിട്ടൊന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ കേട്ടോ. ഞങ്ങൾ ഒരു വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലൊരു പൂരം കാണാൻ പോയി. കാണുന്നതിനിടയിൽ പൂര വെടിക്കെട്ടിൻ്റെ ഒരു ചെറിയൊരു തരി എൻ്റെ അമ്മയുടെ മേത്ത് വന്ന് വീണു. അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു ഇനി പൂരം കാണാനുള്ള യോഗം ഉണ്ടാവില്ല എന്നുള്ളത്. ചിലപ്പോൾ വിശ്വാസമായിരിക്കും, അല്ലെങ്കിൽ അവിശ്വാസമായിരിക്കാം. പറഞ്ഞ പോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് ആ പൂരം കാണാനുള്ള യോഗം ഉണ്ടായില്ല. പിന്നെ എത്രയും വർഷം, 10-11 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ പൂരം വീണ്ടും കാണുന്നത്. അപ്പോൾ എന്തായാലും പൂരവും പൂരവിശേഷങ്ങളൊക്കെ അടിച്ച് പൊളിച്ചു. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു ഈ വർഷം ഞങ്ങളുടെ നാട്ടിലെ പൂരം. ഒരു പൂരം മാത്രമല്ല, ഒന്ന് രണ്ട് പൂരങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അടുത്ത പൂരങ്ങളൊക്കെ വരുന്നുണ്ട്, പോകാൻ പറ്റുമോ നോക്കട്ടെ. പറ്റാവുന്ന അത്രയും പോവാം. കാരണം അമ്മ പറഞ്ഞ പോലെ പറ്റുന്നതല്ലേ കാണാൻ പറ്റൂ, അല്ലെങ്കിൽ പറ്റുന്നതല്ലേ പോകാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പൂരങ്ങൾ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതില്ലേ?